എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം മൂന്ന് ഇരുപത്തി മൂന്നായിട്ടുള്ളൂ. ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് എന്നുള്ള ഫൈനൽ ടാർഗറ്റാണ് മാർക്കറ്റ് ടച്ച് ചെയ്ത് നിൽക്കുന്നത്. വളരെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ലൈവ് മാർക്കറ്റ് ആകേണ്ടതാണെന്ന്. ബട്ട് എനിക്കിന്നൊരു പ്രോബ്ലം പറ്റിയത്, സ്ക്രീൻ റെക്കോർഡറിൽ ഞാൻ ഓഡിയോ നെക്കി വെച്ചു. ഓഡിയോ നെക്കി വെച്ചപ്പോഴത്തേക്കും ഞാൻ പറയുന്നത് മുഴുവൻ വോയിസ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ പ്രീ മാർക്കറ്റ് സെക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീനില്ല. വളരെ നല്ലൊരു വീഡിയോ ആയിരുന്നു ഇന്നത്തെ pre market updated video. Unfortunately എന്ത് പറ്റി എന്നുള്ളത് ഞാൻ പറഞ്ഞു. സ്ക്രീൻ റെക്കോർഡിൽ നിൽക്കേണ്ടതിന് പകരം ഞാൻ ഓഡിയോ ബട്ടൺ നെക്കി. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, പക്ഷേ റെക്കോർഡാവുന്നുണ്ട്, ഓഡിയോ റെക്കോർഡാവുന്നുള്ളൂ, സ്ക്രീൻ റെക്കോർഡഡ് ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇന്ന് പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഏത് രീതിയിലായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ടായത് സെയിം തന്നെയാണ്. ലെവൽസും കാര്യങ്ങളൊക്കെ എൻ്റെ ടെലഗ്രാം ചാനലിൽ ഞാൻ വ്യൂ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് അതും കൂടെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ ലെവലുകളൊക്കെ കാണിച്ചു തരാനായിട്ട് ശ്രമിക്കാം. അത് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ എന്തായാലും ടെലഗ്രാം ചാനലുള്ളതായിരിക്കും. ടെലഗ്രാം ചാനൽ ഞാനത് അപ്ഡേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു വീഡിയോ ആയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം പത്തരയ്ക്ക് ശേഷമുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. കാരണം പത്തര വരെ ഞാൻ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് കോൺസെൻട്രേഷൻ ചെയ്തത്.
അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനഞ്ചിലേക്കുള്ള ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് എടുത്തു. അതിനുശേഷം വീണ്ടും ഈ റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്തപ്പോഴാണ് മുകളിലോട്ടുള്ള മാർക്കറ്റ് കോൺസെൻട്രേഷൻ ചെയ്തത്. ഓക്കെ, ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ പ്ലാൻ. എട്ട് അമ്പത്തി മൂന്നിന് ഇരുപത്തിനാല് തൊള്ളായിരം C move move above two eleven target വരുന്നത് വെച്ചത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്. പിന്നെ അഡീഷണലായിട്ട് ഒരു ലെവലും കൂടെ മാർക്കറ്റിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ലെവൽ. അപ്പോൾ ആദ്യത്തെ പിയുടെ മൂവ്മെൻറ്റ് ഈ ലെവലിലേക്ക് മാർക്കറ്റ് വന്നില്ലെങ്കിലും, അല്ലെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ആ മറ്റേ പി ഓൾറെഡി ഡൗൺ ആയിരിക്കുമല്ലോ, സി അപ്പ് ആകുമ്പോൾ പി ഡൗൺ ആയിരിക്കും. അതനുസരിച്ചിട്ട് കുറച്ച് പോയിന്റ് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ എൻ്റെ ലെവലുകളെന്ന് പറയുന്നത് ലൈവ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, എൻ്റെ ആ വോയിസ് മാത്രം ഉള്ളത് കൊണ്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, സ്ക്രീൻ ഇല്ലാത്തതുകൊണ്ടാണ്. അതായത് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ് ലെവലിൽ പറഞ്ഞത് ഈ ഒരു ഭാഗത്തേക്ക് മൂവ്മെൻറ്റ്, പിന്നീട് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാലാണ് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ അമ്പത്തിരണ്ട് വരെ കൺസോൾട്ടേഷനിലേക്ക് പറഞ്ഞത്. പിന്നെ സിയുടെയും പിയുടെയും ഇന്നത്തെ ലെവലുകൾ ഞാൻ പ്രതീക്ഷിച്ചത് മുന്നൂറ്റമ്പത് വരെയാണ് ഞാൻ പ്രതീക്ഷിച്ചത് മാക്സിമം. പക്ഷേ മുന്നൂറ്റി പത്തൊമ്പത് എന്നുള്ള ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള ഒരു കൺസോൾട്ടേഷൻ സോണിന് മുകളിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തൊമ്പത് എന്നുള്ള കൺസോൾട്ടേഷൻ സോണിലാണ്, എല്ലാം ബഫർ സോൺ ഇട്ടിട്ടാണ് കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ നല്ലൊരു റാലി ഉച്ചയ്ക്ക് ശേഷം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ പിയുടെ ലെവലുകൾ ആദ്യത്തെ ലെവലുകൾ ഇരുന്നൂറ്റി അറുപത്തൊന്നിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിന് മുകളിലോട്ടായിരുന്നു. ആ മൂവ്മെൻറ്റിൽ ആദ്യത്തെ ഒരു സപ്പോർട്ട് എടുത്തിട്ടുള്ള മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി പതിനേഴ് വരെ പിയിലെടുത്തതിന് ശേഷമാണ് പിന്നെ സിയുടെ മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വന്നത്. ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ലൈവ് റെക്കോർഡഡ് വീഡിയോ ഈ പറഞ്ഞ പോലെ വോയിസ് ഇല്ലാതെ പോയത് കൊണ്ടാണ്. അപ്പം അതിലൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല, ഒരു വ്യക്തത ഉണ്ടാവില്ല, ഒരു ഫേക്കായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാം. അതുകൊണ്ടാണ് ഞാനത് അപ്ലോഡ് ചെയ്യാത്തതിൻ്റെ റീസൺ. എനിവേ അത് പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പറഞ്ഞ ലെവൽ വെച്ചിട്ട്, ഇന്നലെ പറഞ്ഞ ലെവൽ വെച്ചിട്ടാണെങ്കിലും റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നിട്ടില്ല. റെക്ടാങ്കിൾ ബോക്സിന് മുകളിലോട്ട് സിക്സ്റ്റി പെർസെൻറ്റേജിൻ്റെ ക്യാനിലൊക്കെ ക്ലോസ് ചെയ്തോ അല്ലാതെ ഒരു മൂവ്മെൻറ്റൊക്കെ മൂന്ന് ടാർഗറ്റും ഈസിയായിട്ട് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ വഴിക്ക് നടക്കട്ടെ. ഇതൊക്കെയാണ് ഈ പറഞ്ഞ പോലെ പ്രീ മാർക്കറ്റിൽ നടന്ന കാര്യങ്ങൾ ഇതാണ്. അത് റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തിടുന്നുള്ളൂ. അപ്പോൾ പ്രീ മാർക്കറ്റിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. ഇരുപത്തി നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എക്സ്പയറി ഡേ വ്യാഴാഴ്ചത്തെ ലെവലുകൾ അഡീഷണലായിട്ട് ഏത് രീതിയിലാണ് വരാൻ ചാൻസ് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഈ ലെവലുകളൊക്കെ ആദ്യം ഒന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഫ്യൂച്ചറാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ നേരെ സാധാരണ വരക്കുക. ഇന്നലെ ഇന്നത്തെ രാവിലത്തെ പ്രീ മാർക്കറ്റ് റെക്റ്റാങ്കിൾ ബോക്സ് ഞാൻ ഓൾറെഡി വരച്ചിട്ടില്ല. അപ്പോൾ നാളത്തേക്കുള്ള വ്യൂവിൽ എന്തായാലും വരക്കാം. നാളെ ഈ പറഞ്ഞ പോലെ എന്താ പറയണ്ടേ, പതിനൊന്നാം തീയതി ഫ്രൈഡേ കൺസോൾട്ടേഷൻ സോണായിരുന്നു. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത് കൺസോൾട്ടേഷൻ സോണാണ്. അതേപോലെ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കൺസോൾട്ടേഷൻ സോണാണ്. ഇത്രയും കൺസോൾട്ടേഷൻ സോണ് റിലേറ്റഡ് ആയിട്ടാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ നാളെ മാർക്കറ്റ് ഇരുപത്തഞ്ച് മുന്നൂറിനും ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപതിനും ഇൻ ബിറ്റ്വീനുള്ള സ്പേസിലാണെങ്കിൽ എഗെയിൻ കൺസോൾട്ടേഷനുള്ള ചാൻസ് മാർക്കറ്റിൽ ഉണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറിന് എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപതിന് മേലെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുപത്തഞ്ച് മുന്നൂറ് എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ചിട്ടുള്ള ഒരു ഹൈ ആണ്. അപ്പോൾ ആ ഹൈയിൽ ആദ്യം വരുമ്പോൾ റെസ്പെക്റ്റ് വരാനായിട്ടുള്ള ചാൻസ് കൂടുതലുണ്ട്. ബ്രേക്ക് ഔട്ട് ആണ പോലെ കാണിക്കും. ഹൈ വോളിയം ആണെങ്കിൽ മാത്രമാണ് നല്ല രീതിയിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകത്തുള്ളൂ. അല്ലാത്ത പക്ഷം അവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അവിടുത്തെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ നാളെ ഈ ഒരു ബ്രേക്ക് ഔട്ട് വന്നു കഴിഞ്ഞാലും രണ്ട് ലോട്ട് എടുക്കുക, ഒരു പത്ത് പോയിൻറ്റ് ബുക്ക് ചെയ്യുക, രണ്ടാമത്തെ ലോട്ട് കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കുക. അങ്ങനത്തെ കലാപരിപാടികൾ വർക്കൗട്ടാവുന്ന ദിവസമാണ്. പിന്നെ കയറി പോവുകയാണെങ്കിൽ അങ്ങ് പോക്ക പോട്ടെ എന്ന് വിചാരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറാണ് അപ്പർ സൈഡിലേക്കുള്ള ഒരു ബോർഡർ ലെവലായിട്ട് ഞാൻ കാണുന്നത്. അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വരാനായിട്ടുള്ള ഒരു സ്പേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് മൂ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മുന്നൂറ്റി അൻപത് കൂട്ടാം. അപ്രോക്സിമേറ്റ് ഒരു ബഫർ സോൺ കൂടി ഇട്ടിട്ട് ലെവൽ കൂട്ടാം. അപ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ്റി അൻപത് ഭാഗത്തേക്കായിരിക്കും ആ കണ്ടിന്യൂവേഷൻ ഞാൻ ഫോളോ ചെയ്യുന്നത്. അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തഞ്ച് നാനൂറ്റി മുപ്പതോ ഇരുപത്തഞ്ച് നാനൂറ്റി അറുപത്തഞ്ചിലേക്ക് ഒരു പീക്ക് മൂവ്മെൻറ്റ് എക്സ്പയറി ഡേ ആയതുകൊണ്ട് കിട്ടുമെന്നറിയാനായിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. അതിനിടക്ക് ഒരു ഹിഡൻ ഏരിയാസ് കൂടെ ഉണ്ട്. ഇവിടെ ഇരുപത്തഞ്ച് മുന്നൂറ്റി എൺപത്തിനാല് എന്നുള്ള ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഏരിയ കൂടെ മാർക്കറ്റിലുണ്ട്. ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള എൻ്റെ ലെവലുകളായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇരു താഴത്തോട്ടാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപതിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് മൂവ്മെൻറ്റ് അവിടെ നിന്ന് ഡൗൺ സൈഡിലേക്ക് പോയാൽ മാത്രമാണ് ഞാൻ വീണ്ടും താഴത്തോട്ടുള്ള ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനഞ്ച് ഭാഗത്തേക്ക് വീണ്ടും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഫില്ലിങ് ഇന്ന് ചെയ്യേണ്ടതാണ്, ഇന്നത് വന്നില്ല. ആ ഭാഗത്തേക്കുള്ളൊരു എഗെയിൻ മൂവ്മെൻറ്റും കൂടെ ഡൗണിലേക്കാണെങ്കിൽ നാളെ ഞാൻ ഫോക്കസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തിനാല്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനഞ്ച് ഇതൊക്കെയാണ് ഡൗൺ സൈഡിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഏരിയാസ്. ഇനി നാളത്തേക്കുള്ള സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്യുന്നത് എക്സ്പയറി ഡേ സ്ട്രൈക്ക് ആണെന്നുണ്ടെങ്കിൽ സിയിൽ നല്ല രീതിയിൽ മൂവ് വരാനായിട്ടുള്ളത് ഏറ്റവും കൂടിയത് ഇരുപത്തയ്യായിരം സി, ഇരുപത്തഞ്ച് ഒരുന്നൂറ് സി, പിന്നെ ഇരുപത്തഞ്ച് ഇരുന്നൂറ് സി. പിയിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് മുന്നൂറ് പി, ഇരുപത്തഞ്ച് നാനൂറ് പി, ഇരുപത്തഞ്ച് അഞ്ഞൂറ് പി. ഇനി നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ സിയിൽ ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം സി, ഇരുപത്തഞ്ച് ഒരുന്നൂറ് സി, ഇരുപത്തഞ്ച് ഇരുന്നൂറ് സി. പിയിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് മുന്നൂറ് പി, ഇരുപത്തഞ്ച് നാനൂറ് പി, ഇരുപത്തഞ്ച് അഞ്ഞൂറ് പി. ഇതൊക്കെയാണ് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ബേസ് ചെയ്തിട്ട് ഞാൻ നാളത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ആ കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ള, അതായത് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള എൻ്റെ പ്ലാനായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയുന്നില്ല, എപ്പോഴും കത്തി വെക്കുന്നതാണ്. ഇന്ന് പ്രത്യേകിച്ച് കത്തിയൊന്നും വെക്കുന്നില്ല, കാരണം ഇന്ന് ആ വീഡിയോ റെക്കോർഡഡ് ആവാത്തപ്പോൾ തന്നെ എൻ്റെ മനസ്സ് മടുത്തു പോയി. കാരണം എക്സ്ട്രാ ഓർഡിനറി വീഡിയോ ആയിരുന്നു, നല്ല ലെങ്തിയുള്ള വീഡിയോ ആയിരുന്നെങ്കിലും ഉച്ച കഴിഞ്ഞിട്ടുള്ള ഈ മൂവ്മെൻ്റൊക്കെ കംപ്ലീറ്റ് റെക്കോർഡഡ് ആയിരുന്നു. പക്ഷേ ഇടക്കിടക്ക് റെക്കോർഡ് ചെയ്തതാണ്, പക്ഷേ സ്ക്രീൻ ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ അത് എന്താണ് ഇപ്പോൾ പ്രൂവ് ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ എനിവേ. അപ്പോൾ ചിലർ വിചാരിക്കും ഇതൊക്കെ ഫേക്കാണ്, ഇതൊന്നും ജെന്യൂനിറ്റി ഇല്ല എന്നൊക്കെ ചിലവർക്കൊക്കെ തോന്നിയേക്കാം. ഓക്കെ, ഇതാണ് ആ വീഡിയോസ്. രാവിലെ ഇരുപത്തി മൂന്ന് ഏഴാം തീയതിയിലെ ആദ്യത്തെ വീഡിയോ, പ്രീ മാർക്കറ്റ് വീഡിയോ, പിന്നെയുള്ള ലൈവ് വീഡിയോ, ഇതിപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടോ, ആദ്യത്തെ ഏഴ് മുപ്പത് മിനിറ്റുള്ള പ്രീ മാർക്കറ്റിൻ്റെ വീഡിയോ ഓഡിയോ മാത്രമേ ഉള്ളൂ. രണ്ടാമത്തത് നാൽപ്പത്താറ് മിനിറ്റ് ഉണ്ട്. കണ്ടോ, നാൽപ്പത്താറ് മിനിറ്റുള്ള റെക്കോർഡഡാണ്, അത് ഓഡിയോ മാത്രമായിപ്പോയി അൺഫോർച്ചുനേറ്റ്ലി. ആ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ അതൊക്കെ സംഭവം ഇപ്പം നടക്കുന്നതാണ് ഈ റെക്കോർഡിങ് വീഡിയോ. ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, നമ്മളുടെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കണമല്ലോ. അപ്പോൾ ഇത്രയൊക്കെ പറയാനായിട്ടുള്ളൂ. എനിവേ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ട്രേഡർ ആവാൻ സാധിക്കട്ടെ. കാരണം എനിക്ക് കൂടുതൽ കത്തി വെക്കാൻ മേല, പനിയാണ്, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കത്തിയൊന്നും വെക്കാത്തത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വിളി കുറച്ച് കുറവാട്ടോ. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം ലൈവ് വീഡിയോയിൽ വളരെ കട്ടായം പറഞ്ഞിട്ടുണ്ട്, എന്നെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു വീഡിയോ കണ്ട പാടെ കാണാത്ത പാടെ അതിൻ്റെ നമ്പർ കണ്ട് വിളിക്കേണ്ടതായിട്ടില്ല. അത് നിങ്ങൾ എന്നെ ഒന്ന് പഠിക്കുക.
കാരണം നിങ്ങൾ ഇനി അങ്ങോട്ട് നിങ്ങളുടെ ലൈഫ് സെറ്റിലാവാനായിട്ടുള്ള ഒരു അവസാനത്തെ കച്ചിത്തുരുമ്പാണ് നിങ്ങൾ തപ്പി നടക്കുന്നത്. പലയിടത്ത് കോഴ്സ് പഠിച്ചവരുണ്ട്, പല സിസ്റ്റം പഠിച്ചവരുണ്ട്, പല മെത്തേഡുകൾ പഠിച്ചവരുണ്ട്. അപ്പോൾ അവരൊക്കെ പഠിച്ചത് നഷ്ടത്തിലേക്ക് പോകുമ്പോഴത്തേക്കും വളരെ സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുള്ളപ്പോൾ പുതിയത് പഠിക്കാൻ ബുദ്ധിമുട്ട് കാണും. അപ്പോൾ അങ്ങനെയുള്ളവർ ജസ്റ്റ് ഈ പറഞ്ഞ പോലെ നമ്പർ കാണുമ്പോൾ ഇനി എവിടെ ഓപ്പർച്യൂണിറ്റി എന്ന് കണ്ടിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്ന ആളുകൾ ഒരു മാസമോ പത്ത് ദിവസമോ, നന്നായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ എന്നെ ഒരു പത്ത് ദിവസം ഫോളോ ചെയ്ത് അറിയാൻ പറ്റും. പിന്നെ അതല്ലാതെ ഒരു മാസമോ ആറ് മാസമോ ഒക്കെ ജസ്റ്റ് എന്നെ ഒന്ന് ഫോളോ ചെയ്ത് എന്നെപ്പറ്റി നിങ്ങളൊന്ന് പഠിക്കുക. എന്നെപ്പറ്റി പഠിച്ചിട്ട് എൻ്റെ ഒപ്പം കൂടിക്കഴിഞ്ഞാൽ ഡെവലപ്പ് ആവും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു തീരുമാനം എടുത്ത് ഉറപ്പിച്ചിട്ട് വിളിക്കുക, ബാക്കി നമുക്കപ്പം നോക്കാം. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നത് ട്രേഡിംഗ് അല്ല, ഞാൻ മൂന്ന് മൂന്നര വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ്, എനിക്ക് എൻട്രി എക്സിറ്റ് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള ലെവൽസ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ള ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. അതും കൂടെ നിങ്ങളൊന്ന് ഓർത്താൽ വളരെ സൗകര്യമായിരുന്നു. അപ്പോൾ ഇതിൽ കൂടുതൽ ലെവൽസോ കാര്യങ്ങളോ ഒന്നും എനിക്ക് പറഞ്ഞു തരാനായിട്ട് പറ്റത്തില്ല. Anyway, all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.